ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LDC പരീക്ഷയ്ക്കായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ഇന്ത്യൻ കാർഷികരംഗം എന്ന ടോപ്പിക്കിനെ ആസ്പദമാക്കിയിട്ടുള്ള എല്ലാത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ കാർഷിക ദിനം എന്ന്? ചരൺ സിംഗിൻ്റെ ജന്മദിനമായ ഡിസംബർ 23 ദേശീയ കാർഷിക ദിനം. സംസ്ഥാന കാർഷിക ദിനം ചിങ്ങം 1. ലോക നാളികേര ദിനം സെപ്റ്റംബർ 2. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. മധ്യ ഇന്ത്യയുടെ നെല്ലറ ഛത്തീസ്ഗഡ്. ഇന്ത്യയുടെ നെൽക്കിണ്ണം കൃഷ്ണ ഗോദാവരി ഡെൽറ്റയാണ്. ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്നത് പഞ്ചാബിനെയാണ്. തെക്കേ ഇന്ത്യയുടെ ധാന്യക്കലവറ തഞ്ചാവൂർ. കേരളത്തിൻ്റെ നെല്ലറ കുട്ടനാടും ചിറ്റൂരുമാണ്. തിരുവിതാംകൂറിൻ്റെ നെല്ലറ നാഞ്ചിനാട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഫലം മാമ്പഴം. ലോകത്തിൻ്റെ കാർഷിക രാജ്യം എന്നറിയപ്പെടുന്നത് ചൈനയാണ്. കാർഷിക ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാമതാണ്. പ്രകൃതിയാലുള്ള കൃഷിരീതിയുടെ ഉപജ്ഞാതാവ് മസനോബു ഫുക്കുവോക്കയാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായിട്ടുള്ള ഒരു ഗ്രന്ഥം ഒറ്റ വൈക്കോൽ വിപ്ലവം. നിലം ഉഴാതെയും കീടനാശിനികൾ ഉപയോഗിക്കാതെയും ഉള്ള കൃഷിരീതിയാണ് ഇദ്ദേഹം ഉപയോഗിച്ചത്. ജൈവ കൃഷിരീതിയുടെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഹോവാർഡാണ്. രാസവളം, കീടനാശിനികൾ എന്നിവയുടെ ദോഷത്തിന് എതിരെയുള്ള ഒരു കൃഷിരീതിയാണ് ജൈവ കൃഷിരീതി. കാർഷിക വിളകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഹരിയാന. കർഷകർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന ഭക്ഷ്യധാന്യം നെല്ലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിളയും നെല്ലാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുകയും മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുന്ന വേളയിൽ അടുത്ത പ്രദേശത്തേക്ക് കൃഷി മാറ്റി നൽകുകയും ചെയ്യുന്ന രീതിക്ക് പറയുന്ന പേര് പുനഃകൃഷി അഥവാ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്നാണ്. നമുക്ക് പ്രധാനപ്പെട്ട കാർഷിക വിളകളെക്കുറിച്ച് നോക്കാം. ഒന്നാമതായിട്ട് നെല്ല്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സറ്റൈവ. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം ഫിലിപ്പൈൻസിലെ മനിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം ഒറീസയിലെ കട്ടക്ക്. നെല്ല് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈന. ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ നെല്ല് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം പശ്ചിമ ബംഗാൾ, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശ്, മൂന്നാം സ്ഥാനം ആന്ധ്രാപ്രദേശിനുമാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. നെല്ല് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് എക്കൽ മണ്ണാണ്. നെല്ല് ഒരു ഖാരിഫ് വിളയ്ക്ക് ഉദാഹരണമാണ്. നെൽകൃഷിക്ക് 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ വേണം. അതോടൊപ്പം നെൽകൃഷിക്ക് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില വേണം. 21-37 ഡിഗ്രി സെൽഷ്യസാണ് നെൽകൃഷിക്ക് ഏറ്റവും യോഗ്യമായിട്ടുള്ള താപനില. നെല്ല് വിത്തിനത്തിലെ റാണി എന്നറിയപ്പെടുന്നത് ബസുമതിയാണ്. അത്ഭുത നെല്ല് എന്നറിയപ്പെടുന്നത് IR8. ബസുമതിക്ക് മേൽ പേറ്റന്റ് നേടിയ ബഹുരാഷ്ട്ര കമ്പനി റൈസ് ടെക് ആണ്. കുട്ടനാടിലെ നെൽകൃഷി പുനരുദ്ധീകരിക്കാൻ ഡോക്ടർ എസ് സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത ഒരു പദ്ധതിയാണ് കുട്ടനാട് പാക്കേജ്. സുഗന്ധ നെല്ല് എന്നറിയപ്പെടുന്നത് ബസുമതി. ബസുമതി അരി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹരിയാന. മുണ്ടകൻ സമയത്താണ് ഏറ്റവും കൂടുതൽ നെല്ല് കൃഷിയുള്ളത്. ഒന്നാം വിള, ശരത്കാല വിള എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കൃഷി വിരിപ്പ് കൃഷിയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ കായംകുളം, പട്ടാമ്പി, മാങ്കൊമ്പ്, വൈറ്റില. നെല്ലിൻ്റെ തവിടിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ധാരാളമായിട്ട് കാണുന്ന വിറ്റാമിൻ വിറ്റാമിൻ ബി ആണ്. മാങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത ഒരു നെല്ല് ഇനമാണ് കാർത്തിക. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത സങ്കരയിനം നെല്ല് ഇനങ്ങളാണ് രോഹിണി, അശ്വതി, ത്രിവേണി, അന്നപൂർണ. ഉപ്പുവെള്ളത്തെ അതിജീവിക്കാൻ കഴിവുള്ള ഒരു നെല്ല് ഇനമാണ് ഏഴോം. ഒരു ഔഷധ നെല്ലിനമാണ് നവര. നെല്ലിനെ ബാധിക്കുന്ന ഒരു ബാക്ടീരിയ രോഗമാണ് പാഡി ടീ ബ്ലൈറ്റ്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഒരു നെല്ല് ഇനമാണ് ഗന്ധകശാല നവര. അടുത്തതായിട്ട് നമുക്ക് ഗോതമ്പിനെ കുറിച്ച് നോക്കാം. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം ക്രിട്ടിക്കം ഈസ്റ്റിവം എന്നാണ്. ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിൽ. ഇന്ത്യയിൽ ഗോതമ്പ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഗോതമ്പിൻ്റെ ക്രോമസോം സംഖ്യ 42. ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യധാന്യമാണ് ഗോതമ്പ്. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണ് നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ്. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മഴ 75 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 50 മുതൽ 100 സെൻറ്റിമീറ്റർ മഴയാണ് ഗോതമ്പ് കൃഷിക്ക് ഏറ്റവും യോഗ്യമായിട്ടുള്ള മഴ. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള താപനില 10 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ്. ഗോതമ്പ് ഒരു റാബി വിളയാണ്.
സ്വയം പരാഗണം നടത്തുന്ന ഒരു സസ്യമാണ് ഗോതമ്പ്. ശൈത്യകാല വിളയാണ് ഗോതമ്പ്. ഗോതമ്പിൻ്റെ ജന്മദേശം തുർക്കി. മനുഷ്യൻ കൃത്രിമമായിട്ട് ഉൽപ്പാദിപ്പിച്ച ആദ്യ ധാന്യം ട്രിട്ടിക്കോൻ ആണ്. ട്രിട്ടിക്കേലാണ് മനുഷ്യൻ ആദ്യമായിട്ട് കൃത്രിമമായിട്ട് ഉൽപ്പാദിപ്പിച്ച ആദ്യ ധാന്യം ട്രിട്ടിക്കേൽ. അടുത്തതായിട്ട് നമുക്ക് ചോളത്തെക്കുറിച്ച് നോക്കാം. ചോളം കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഏറ്റവും നല്ല മണ്ണ് നീർവാർച്ചയുള്ള ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണാണ്. അനുയോജ്യമായിട്ടുള്ള മഴ 75 സെൻറ്റിമീറ്റർ മഴയും ആണ്. ചോളം ഒരു ഖാരിഫ് വിളയാണ്. ചോളം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ചോളം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അമേരിക്കയാണ്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും കൃഷി ചെയ്യുന്നത് ചോളമാണ്. നമുക്ക് പ്രധാനപ്പെട്ട നാണ്യവിളകളെക്കുറിച്ച് നോക്കാം. പ്രധാന നാണ്യവിളയിൽപ്പെട്ട ഒന്നാണ് കരിമ്പ്. പഞ്ചസാര ഉൽപ്പാദനത്തിന് വേണ്ടിയാണ് അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത് കരിമ്പിനെയാണ്. കരിമ്പിൻ്റെ ജന്മദേശം ഇന്ത്യ. ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം ക്യൂബ ആണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ബ്രസീൽ. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. കരിമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി ആണ്. മുൻപ് പാലക്കാടായിരുന്നു. ഇന്ത്യയിൽ Indian Institute of Sugar Technology Kanpur ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ കാൺപൂർ. കേരളത്തിൻ്റെ കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ മേനോൻപാറയും തിരുവല്ലയിലെ മേനോൻപാറയാണ്. കരിമ്പിൻ്റെ ശാസ്ത്രീയ നാമം സക്കാരം ഒഫിസിനാരം എന്നാണ്. കരിമ്പ് ഒരു ഉഷ്ണമേഖലാ വിളയാണ്. ചൂടും മഴയുമുള്ള കാലാവസ്ഥയാണ് കരിമ്പ് കൃഷിക്ക് വേണ്ടത്. കറുത്ത മണ്ണ്, എക്കൽ മണ്ണ് തുടങ്ങിയ മണ്ണിനങ്ങൾ കരിമ്പ് കൃഷിക്ക് അനുയോജ്യം. അടുത്തതായിട്ട് പരുത്തി. പരുത്തിയുടെ ജന്മദേശം ഇന്ത്യ. പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്. കേരളത്തിൽ പരുത്തി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. കേരളത്തിൽ പരുത്തി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്ഥലം ചിറ്റൂരാണ്. പരുത്തിയെ സാർവത്രിക നാര് അഥവാ യൂണിവേഴ്സൽ ഫൈബർ എന്ന് അറിയപ്പെടുന്നു. പരുത്തി കയറ്റുമതി ചെയ്യാൻ ഇന്ത്യൻ തുറമുഖം, പരുത്തി കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ തുറമുഖം മുംബൈ തുറമുഖമാണ്.
പ്രധാന നാരുവിളയാണ് പരുത്തി. 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. പ്രധാനമായിട്ടും കറുത്ത മണ്ണ് ഉപയോഗിക്കുന്നു. കൂടാതെ എക്കൽ മണ്ണും അനുയോജ്യമാണ്. പ്രധാന പരുത്തി തുണി വ്യവസായ കേന്ദ്രം മുംബൈ. മുംബൈ കഴിഞ്ഞാൽ അഹമ്മദാബാദ്. ഇന്ത്യയിൽ ഏറ്റവും പഴയ വ്യവസായമാണ് പരുത്തി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക വ്യവസായമാണ് പരുത്തി വ്യവസായം. കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം മുംബൈ. ഇന്ത്യയുടെ പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്നതും മുംബൈ തുറമുഖമാണ്. ഏറ്റവും കൂടുതൽ കോട്ടൺ മില്ലുകൾ ഉള്ള സംസ്ഥാനം മഹാരാഷ്ട്ര ആണ്. അടുത്തതായിട്ട് ചണം. സുവർണനാര് എന്നറിയപ്പെടുന്നത് ചണമാണ്. ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും വ്യവസായത്തിലും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ചണം ഒരു നാര് വിളയാണ്. ചണം കയറ്റുമതി ചെയ്യുന്ന ഒരു തുറമുഖമാണ് കൊൽക്കത്ത തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ചണമില്ല് കൊൽക്കത്തയിലെ റിഷ്റയാണ്. Central Jute Technology Research Institute സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. ഉയർന്ന താപനിലയിൽ 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയാണ് ചണം കൃഷിക്ക് വേണ്ടത്. പശ്ചിമ ബംഗാളിലെ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമാണ് പ്രധാന ചണ ഉൽപാദന മേഖല. അടുത്തതായിട്ട് പുകയില. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. പുകയില ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ആന്ധ്രാപ്രദേശാണ്. പുകയില ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്നത് കാസർഗോഡ് ജില്ലയിലും. പുകയില ഗവേഷണ കേന്ദ്രം രാജമുന്ദ്രി, ആന്ധ്രാപ്രദേശിലെ രാജമുന്ദ്രിയിലാണ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു നിക്കോട്ടിൻ. ഭക്ഷ്യ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ സോയാബീൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. കുങ്കുമം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ജമ്മു കാശ്മീർ. നിലക്കടല ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. വാഴപ്പഴം, നാരങ്ങ, പരുത്തി, പാൽ, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി തുടങ്ങിയവ ഉൽപ്പാദിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യ ആണ്.
അരുണാചൽ പ്രദേശിലെ കൃഷിരീതി അറിയപ്പെടുന്നത് ജൂമിംഗ് കൃഷിരീതി എന്നാണ്. ആസമിലെ കൃഷിരീതിയാണ് ജൂം കൃഷിരീതി. ഇന്ത്യയുടെ ചായത്തോട്ടം ആസാം ആണ്. ആപ്പിൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്നത് ഹരിയാനയാണ്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കർണാലാണ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ ആനന്ദ്. ഇന്ത്യയുടെ മാമ്പഴ നഗരം സേലം. ഇന്ത്യയുടെ ഓറഞ്ച് നഗരം നാഗ്പൂർ. ഇന്ത്യയുടെ മുന്തിരി നഗരം നാസിക്. ഇന്ത്യയുടെ കുമിൾ നഗരം സോളൻ ഹിമാചൽ പ്രദേശ് ആണ്. ഇന്ത്യയുടെ ക്ഷീര തലസ്ഥാനം ആനന്ദാണ്. ഇന്ത്യയുടെ സ്ട്രോബെറി തലസ്ഥാനം മഹാബലേശ്വർ. ഇന്ത്യയുടെ അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയുടെ ഓറഞ്ച് തോട്ടം കുടക് ആണ്. പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്ന കൃഷി വ്യാവസായികമായിട്ട് പ്രചരിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂർ. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ഗവേഷണ കേന്ദ്രം കോഴിക്കോട് ജില്ലയിലെ മാരിക്കുന്ന് ആണ്. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ബോർഡ് കൊച്ചിയിൽ. പ്രധാന തോട്ടവിള, അതിൽ ഒന്നാമതായിട്ട് തേയിലയാണ് വരുന്നത്. തേയിലയുടെ ജന്മദേശം ചൈന. തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആസാം. രണ്ടാം സ്ഥാനത്ത് ഉത്തർപ്രദേശ്. ലോകത്തിലെ ഏറ്റവും വലിയ തേയില വിപണന കേന്ദ്രം ഗുവാഹത്തിയാണ്. 200 മുതൽ 250 സെൻറ്റിമീറ്റർ വരെ വാർഷിക വർഷാനുപാതം തേയില കൃഷിക്ക് വേണം. 25 ഡിഗ്രി മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് താപനിലയും വേണം. കുന്നിൻ മുകളിലെ കൃഷി ചെയ്യുന്ന തേയില കൃഷിക്ക് ജൈവാംശമുള്ള ജലം വാർന്നു പോകുന്ന മണ്ണാണ് അനുയോജ്യം. അടുത്തതായിട്ട് കാപ്പി. കാപ്പിയുടെ ജന്മദേശം എത്യോപ്യയാണ്. കാപ്പി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ബ്രസീൽ. കാപ്പി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം കർണാടക. കാപ്പി ആദ്യമായിട്ട് കൊണ്ടുവന്ന പ്രദേശം ചിക്കമംഗ്ലൂരാണ്. കർണാടകയിലെ ചിക്കമംഗ്ലൂർ. കർണാടകയുടെ കോഫി ലാൻഡ് എന്നറിയപ്പെടുന്നത് ചിക്കമംഗ്ലൂരാണ്. കാപ്പി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് വയനാട് ജില്ലയിലാണ്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി ഇനമാണ് അറബിക്ക. കാപ്പിയുടെ പ്രധാനപ്പെട്ട ഇനങ്ങൾ അറബിക്ക, റോബസ്റ്റ, ലിബറിക്ക തുടങ്ങിയവയൊക്കെയാണ്.
അടുത്തതായിട്ട് റബ്ബർ. റബ്ബറിൻ്റെ ശാസ്ത്രീയ നാമം ഹബിയ എന്നാണ്. ഹവിയ ബ്രസീലിയാസിസ്, ഹബിയ ബ്രസീലിയാസിസ് എന്നാണ് റബ്ബറിൻ്റെ ശാസ്ത്രീയ നാമം. റബ്ബറിൻ്റെ ജന്മദേശം ബ്രസീൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്ന ജില്ല കോട്ടയം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ വിസ്തൃതിയിൽ കൃഷി ചെയ്യുന്ന തോട്ടവിളയാണ് റബ്ബർ. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ്. റബ്ബർ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദനം തുടങ്ങിയത് 1902 മുതലാണ്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് ഐരാപുരം എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത് ഹെൻറി എ വിക്കൂഹാമാണ്. 1875-ലാണ് ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത്. ഇന്ത്യയിൽ ആദ്യ റബ്ബർ പ്ലാന്റേഷൻ നടന്നത് 1895-ലാണ്. കേരളത്തിലെ മലഞ്ചെരിവുകളിലാണ് ആദ്യ റബ്ബർ പ്ലാന്റേഷൻ നടന്നത്. ആദ്യത്തെ കൃത്രിമ റബ്ബറാണ് നിയോപ്രിൻ. 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും 150 സെൻറ്റിമീറ്റർ മുകളിലുള്ള മഴയും റബ്ബർ കൃഷിക്ക് ആവശ്യമായിട്ടുണ്ട്. കേരളം കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ചില ഭാഗങ്ങളും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ചെറിയ തോതിൽ റബ്ബർ കൃഷി ചെയ്തു വരുന്നു. ഇന്ത്യയിൽ റബ്ബർ ഉൽപ്പാദനത്തിൽ 91% കേരളത്തിലാണ്. ഇക്കാരണത്താൽ റബ്ബറിനുണ്ടാകുന്ന വിലയിടിവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കേരളത്തെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഏലം വിപണന കേന്ദ്രം ഇടുക്കിയിലെ വണ്ടൻമേടാണ്. ഇടുക്കിയിലെ വണ്ടൻമേടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഏലം വിപണന കേന്ദ്രം. ഇന്ത്യയുടെ അപ്പക്കൂട എന്ന് വിശേഷിപ്പിക്കുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് 24 മണിക്കൂറും വൈദ്യുതി സൗജന്യമായിട്ട് നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം തെലങ്കാന. പുതിയ കാർഷിക സർവേ പ്രകാരം കുരുമുളക് ഉൽപ്പാദനത്തിൽ മുന്നിലെത്തിയ സംസ്ഥാനം കർണാടക, രണ്ടാം സ്ഥാനം കേരളം. ലോക ക്ഷീരദിനം ജൂൺ 1 ആണ്. ഇന്ത്യൻ ക്ഷീരദിനം നവംബർ 26. വർഗീസ് കുര്യൻ്റെ ജന്മദിനമാണ് ഇന്ത്യൻ ക്ഷീരദിനമായിട്ട് ആഘോഷിക്കുന്നത്.
ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനങ്ങൾ. നെല്ല് ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ പശ്ചിമ ബംഗാൾ. ഗോതമ്പ്, കരിമ്പ്, ഉരുളൻകിഴങ്ങ്, ബാർലി, ചോളം ഒക്കെ ഉത്തർപ്രദേശാണ് മുന്നിലുള്ളത്. പരുത്തിയും നിലക്കടലയുമൊക്കെ ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം ഗുജറാത്ത്. ചണം പശ്ചിമ ബംഗാൾ, തേയില ആസാം, കാപ്പിയും റാഗി, കുരുമുളക്, പട്ടൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ മുന്നിലുള്ള സംസ്ഥാനം കർണാടക. ആപ്പിൾ ഹിമാചൽ പ്രദേശ്, വാഴപ്പഴം, കശുവണ്ടി, ഉള്ളി, ജോവർ ഒക്കെ മഹാരാഷ്ട്രയിലാണ്. പുകയിലയും മുട്ടയൊക്കെ ആന്ധ്രാപ്രദേശ്, സോയാബീൻ മധ്യപ്രദേശ്, മുളക് തമിഴ്നാട്ടിലാണ്. ഇഞ്ചി, മരച്ചീനി, ചുക്ക്, റബ്ബർ തുടങ്ങിയവയൊക്കെ ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കടുക് ഉൽപ്പാദനത്തിൽ മുന്നിൽ ഉള്ളത് രാജസ്ഥാൻ. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണിൻ്റെ pH മൂല്യം 6 മുതൽ 7.5 വരെയാണ്. കേരളത്തിലെ മുഖ്യ തോട്ടവിള തേയിലയാണ്. ഇന്ത്യൻ കോലരക്ക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് റാഞ്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 3 കാർഷിക കാലങ്ങൾ നോക്കാം. കാർഷിക കാലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിട്ട് ആദ്യം ഖാരിഫ്. അതിൻ്റെ വിളവിറക്കൽ കാലം ജൂൺ ആണ്. മൺസൂണിൻ്റെ ആരംഭം മുതൽ ജൂൺ ജൂലൈ ആണ് അതിൻ്റെ വിളവിറക്കൽ കാലം. വിളവെടുപ്പ് കാലം നവംബറിലെ ആദ്യവാരം. മൺസൂണിൻ്റെ അവസാനത്തോടു കൂടിയാണ് വിളവെടുക്കുന്നത്. പ്രധാന വിളകൾ നെല്ല്, ചോളം, പരുത്തി, തിനവിള, ചണം, കരിമ്പ്, നിലക്കടല, എള്ള്, റാഗി, ബജ്റ തുടങ്ങിയവയൊക്കെയാണ് ഖാരിഫിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട വിളകൾ. അടുത്തതായിട്ട് റാബി. റാബി ഒരു മഞ്ഞുകാല വിളയാണ്. വിളവിറക്കൽ കാലം നവംബർ മധ്യം. ശൈത്യകാലത്തിൻ്റെ ആരംഭത്തോടു കൂടിയാണ് റാബി വിളവുകൾ വിളവിറക്കുന്നത്, ഒക്ടോബർ നവംബർ മാസത്തിൽ. വിളവെടുപ്പ് കാലം മാർച്ച് അഥവാ വേനലിൻ്റെ ആരംഭം ഏപ്രിൽ മെയ് മാസത്തിലാണ് വിളവെടുക്കുന്നത്. റാബി വിളകൾ വിളവെടുക്കുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്. റാബിയിൽ പെടുന്ന പ്രധാനപ്പെട്ട വിളകളാണ് ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ, ബാർലി. മൂന്നാമതായിട്ട് സെയ്ത്. സെയ്ത് വേനൽക്കാല വിളയാണ്. അതിൻ്റെ വിളവിറക്കുന്നത് മാർച്ച് അല്ലെങ്കിൽ വേനലിൻ്റെ ആരംഭത്തിലാണ്. വിളവെടുക്കുന്നത് ജൂൺ അഥവാ മൺസൂണിൻ്റെ ആരംഭത്തോടു കൂടി. പ്രധാനപ്പെട്ട വിളകൾ പഴവർഗ്ഗവും പച്ചക്കറിയൊക്കെയാണ്.
വിളകളുടെ വിശേഷണങ്ങൾ. നെല്ല്. നെല്ലിൻ്റെ വാർഷിക വർഷാനുപാതം 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ വേണം. താപനില 24 ഡിഗ്രി സെൽഷ്യസ് ആണ്. മണ്ണ് എക്കൽ മണ്ണിലാണ് നെൽകൃഷി ചെയ്യുന്നത്. ഗോതമ്പ് കൃഷി ചെയ്യുന്നത് നീർവാർച്ചയുള്ള എക്കൽ മണ്ണിൽ. ഗോതമ്പ് കൃഷിക്ക് വേണ്ടുന്ന വാർഷിക വർഷാനുപാതം 75 സെൻറ്റിമീറ്റർ ആണ്. താപനില 10 ഡിഗ്രി മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. മണ്ണ് നീർവാർച്ചയുള്ള എക്കൽ മണ്ണ്. ചോളം. ചോളത്തിൻ്റെ വാർഷിക വർഷാനുപാതം 75 സെൻറ്റിമീറ്റർ. താപനില ഉഷ്ണകാലത്തും ശൈത്യകാലത്തും ഏതൊരു കാലാവസ്ഥയും താപനിലയും ചോളം കൃഷിക്ക് അനുയോജ്യമാണ്. മണ്ണ് നീർവാർച്ചയുള്ള ഫലപുഷ്ടിയുള്ള മണ്ണാണ് ചോളം കൃഷിക്ക് വേണ്ടത്. നമുക്ക് ഹരിത വിപ്ലവത്തെക്കുറിച്ച് നോക്കാം. കാർഷിക ഉൽപ്പാദന പുരോഗതി ആണ് ഹരിത വിപ്ലവം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ആദ്യം കൊണ്ടുവന്നത് മെക്സിക്കോയിലാണ്. ഏഷ്യയിൽ ആദ്യമായിട്ട് വന്നത് ഫിലിപ്പൈൻസിലാണ്. ഇന്ത്യയിൽ പഞ്ചാബിലാണ് ഹരിത വിപ്ലവം ആദ്യമായിട്ട് വന്നത്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് നോർമൻ ബോർലോഗാണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS Swaminathan ആണ്. തമിഴ്നാട്ടിലെ മാങ്കൊമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ ഡോക്ടർ NP സിംഗാണ്. NP സിംഗിനെയാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്ന് പറയുന്നത്. ഹരിത വിപ്ലവം എന്ന പദം ആദ്യം കൊണ്ടുവന്നത് വില്യം ഗൗഡാണ്. ഹരിത വിപ്ലവം ആരംഭിച്ച പദ്ധതി പ്ലാൻ ഹോളിഡേ. 1967-68 കാലത്താണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. ഹരിത വിപ്ലവ സമയത്തെ കേന്ദ്ര കൃഷിമന്ത്രി C Subrahmanyam ആണ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഗോതമ്പ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ നാണ്യവിളയാണ് കരിമ്പ്. കാർഷിക മേഖലയിലെ പ്രധാന അവാർഡാണ് ബോർലോഗ് അവാർഡ്. സമാധാനത്തിന് നോബൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞനാണ് Norman Borlaug. MS Swaminathan research foundation സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. പ്രഥമ ലോക കാർഷിക പുരസ്കാരമാണ് MS Swaminathan പുരസ്കാരം. വേൾഡ് ഫുഡ് പ്രൈസ് 1987-ലാണ് ആദ്യമായിട്ട് കൊടുത്തു തുടങ്ങിയത്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഇന്ത്യൻ കാർഷിക രംഗത്തെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് തുടർന്നും ഇതേപോലത്തെ ഇമ്പോർട്ടൻസ് ടോപ്പിക്കായിട്ട് ഉള്ള ബന്ധപ്പെട്ട വീഡിയോസൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെക്കുക.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ കമൻ്റായിട്ട് എന്നെ രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.